ഉള്ള മാതാവേ ചൊല്ലി ബാലം മുതലേ ഞാൻ വളർന്നു. എത്രയും ദയുള്ള മാതാവേ ചൊല്ലി ബാലം മുതലേ ഞാൻ വളർന്നു. എന്നോട് നിഴലായി നിത്യസഹായമായി മാതാവെന്നും കൂടെ വന്നു. മാതാവിൻ ചിത്ര മുള്ളത്താരിയും അമ്മച്ചി എന്നെ അണിയിച്ചു, അമ്മച്ചി എന്നെ അണിയിച്ചു. അമ്മച്ചി മാതാവിൻ ജപമാലൊരെണ്ണം എൻ കുഞ്ഞു കൈകളിൽ വാങ്ങിത്തന്നു. മുത്തുകളെണ്ണിയ പ്രാർത്ഥനയ്ക്കർത്ഥങ്ങൾ ഭക്തിയോടെ കാതിൽ പറഞ്ഞു തന്നു. സന്ധ്യയ്ക്കു മാതാവിൻ രൂപത്തിൻ മുമ്പിൽ തിരിവെച്ചു കൈകൾ ഞാൻ കൂപ്പി നിന്നു. ജപമാല ചൊല്ലുമ്പോൾ എൻ കുഞ്ഞു ഹൃദയത്തിൽ ഈശോയും മാതാവും നിറഞ്ഞു നിന്നു. മാതാവിൻ വണക്കം മാസം വരുന്നാളിൽ വീട്ടിലെന്താഘോഷമായിരുന്നു. പ്രാർത്ഥനാ മുറിയെല്ലാം പൂമാല കോർത്തിടും, പ്രാർത്ഥനാ ഗീതങ്ങൾ ആർത്തുപാടും. നിത്യസഹായ നൊവേനകൾ ചൊല്ലി ഭക്തിയായി മാതാവിനെ വണങ്ങി. മർത്യവാത്സല്യമം സ്നേഹം നുറുകാൻ മാതാവിൻ മടിയിൽ ഞാൻ ചാഞ്ഞുറങ്ങി, മാതാവിൻ മടിയിൽ ഞാൻ ചാഞ്ഞുറങ്ങി.
കഴിഞ്ഞാ?